ശ്രീ നടരാജ സംഗീത സഭയുടെ 28-ാമത് വാർഷികാഘോഷങ്ങൾ മെയ് 11-ാം തീയതി സംഘടിപ്പിക്കും. ഗുരു വർക്കല ഗുരുനാരായണഗിരിയിൽ സംഘടിപ്പിക്കുന്ന വാർഷികാഘോഷങ്ങൾ ജി പ്രിയദർശൻ ഉദ്ഘാടനം ചെയ്യും. ഈ വർഷത്തെ ശ്രീ നടരാജ സംഗീത സഭ അവാർഡിന് പ്രശസ്ത മൃദംഗ വിദ്വാൻ ആലപ്പുഴ ചന്ദ്രശേഖരൻ നായർ അർഹനായി. 15,001 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡ് ശിവഗിരി ധർമ്മസംഘം സെക്രട്ടറി ശ്രീ ശുഭങ്കാനന്ദ ചടങ്ങിൽ സമ്മാനിക്കുമെന്നും പ്രൊഫസർ കെടാകുളം കരുണാകരൻ മെമ്മോറിയൽ പുരസ്കാരം നാരായണ ഗുരുകുല അധ്യക്ഷൻ മുനിനാരായണ പ്രസാദിന് സമ്മാനിക്കുമെന്നും വർക്കല ഗുരുകുലത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംഘാടകർ അറിയിച്ചു.
ഈ വർഷത്തെ സംഗീത സഭയുടെ പുരസ്കാരം, അതായത് ശ്രീ നടരാജ സംഗീത സഭ അവാർഡ് നേടിയിരിക്കുന്നത്, അതിനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് എ ടോപ്പ് ആർട്ടിസ്റ്റായിട്ടുള്ള മൃദംഗ കലാകാരൻ ശ്രീ ആലപ്പുഴ ജി ശ്രീ ചന്ദ്രശേഖരൻ നായർക്കാണ്. അദ്ദേഹം വളരെ പ്രശസ്തനായ ഒരു മൃദംഗിസ്റ്റാണ്. കേരളത്തിലെ വിവിധ അവാർഡുകൾ ഇതിനു മുൻപ് നേടിയിട്ടുള്ള അദ്ദേഹമാണ്. അദ്ദേഹത്തിന് ഈ അവാർഡ് കൊടുക്കുന്നതിൽ സംഗീത സഭയ്ക്ക് അതിയായ സന്തോഷമുണ്ട്. അദ്ദേഹം ഈ സാംസ്കാരിക സമ്മേളനത്തിലെത്തി അവാർഡ് സ്വീകരിക്കുന്നതാണ്. ഇനി സംഗീതസഭ ഒരു പുതിയ അവാർഡ് ഏർപ്പെടുത്തിയ കാര്യം ഇവിടെ സൂചിപ്പിച്ചു. അത് സാഹിത്യ അവാർഡാണ്. ഗുരുകുലവുമായി വളരെയധികം ബന്ധമുണ്ടായിരുന്ന ഒരു ദേഹമാണ്. ഒരു സാഹിത്യകാരനായ, വർക്കല SN കോളേജിലെ പ്രൊഫസറൊക്കെ ആയിരുന്ന ശ്രീ കെടാകുളം കരുണാകരൻ സാറിൻ്റെ പേരിലാണ് അദ്ദേഹത്തിൻ്റെ കുടുംബം കൂടി സഹകരിച്ച് ഈ അവാർഡ്, ഈ സാഹിത്യ അവാർഡ് സംഗീത സഭയ്ക്ക് ഏർപ്പെടുത്തുവാനുള്ള അവസരം നൽകിയിട്ടുള്ളത്. അതിനായിട്ട് ഇത്തവണ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഗുരുകുല അധ്യക്ഷനെ തന്നെയാണ് എന്നുള്ള സന്തോഷകരമായ ഒരു കാര്യം കൂടി അറിയിക്കുകയാണ്. അത് ഗുരു മുനിനാരായണ പ്രസാദിനാണ്, പ്രസാദ് സ്വാമികൾക്കാണ് ഇത്തവണ ആ അവാർഡ് നൽകുന്നത്.
ശ്രീ നടരാജ സഭ ഭാരവാഹികളായ സുകുമാരൻ ഉണ്ണിത്താൻ, ഡോക്ടർ SJ Prakash, C Venugopal, Sajeev എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News Diary Keralam, Varkala.